തളിപ്പറമ്പ് മാർക്കറ്റ് റോഡിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച സ്ഥാപനം നഗരസഭാ അധികാരികൾ പൂട്ടി സീൽ ചെയ്തു. നിരവധി തവണ നോട്ടീസ് നൽകിയിട്ടും തൃപ്തികരമായ മറുപടി ലഭിക്കാത്തതിനെ തുടർന്നാണ് നടപടി.
തളിപ്പറമ്പ് മാർക്കറ്റ് റോഡിലെ BM vegetables എന്ന സ്ഥാപനമാണ് നഗരസഭാ അധികൃതർ പൂട്ടി സീൽ ചെയ്യുകയും സാധനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തത്. ഈ സ്ഥാപനം കഴിഞ്ഞ ഒരു വർഷമായി ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചു വരികയായിരുന്നു. പൊതുതെരുവ് കയ്യേറിയുള്ള കച്ചവടം കാരണം കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കും തടസ്സം സൃഷ്ടിക്കുന്നതായും പരാതി ലഭിച്ചിരുന്നു. തുടർന്ന് നിരവധി തവണ നോട്ടീസ് നൽകിയിട്ടും തൃപ്തികരമായ മറുപടി ലഭിക്കാത്തതിനെ തുടർന്ന് സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദ് ചെയ്തു. വീണ്ടും ലൈസൻസിന് അപേക്ഷ നൽകിയെങ്കിലും നഗരസഭ നിരസിച്ചു. കൂടാതെ ലൈസൻസ് ഉടമകളിൽ ഒരാൾ മരിച്ചത് മറച്ചുവെച്ച് മരിച്ച വ്യക്തിയുടെ തിരിച്ചറിയൽ രേഖകളും വ്യാജ ഒപ്പും സമർപ്പിച്ച് നഗരസഭയെ തെറ്റിദ്ധരിപ്പിച്ചാണ് മുൻവർഷങ്ങളിൽ ലൈസൻസ് പുതുക്കിയതെന്നും കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് സ്ഥാപനത്തിന് നഗരസഭ സ്റ്റോപ്പ് മെമ്മോ നൽകി. തുടർന്ന് സ്റ്റോപ്പ് മെമ്മോ ചോദ്യം ചെയ്ത് സ്ഥാപന ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് കോടതി മറുപടി നൽകാൻ 7 ദിവസം അനുവദിക്കുകയും മറുപടി പരിശോധിച്ച് 10 ദിവസത്തിനകം തുടർ നടപടി സ്വീകരിക്കാൻ നഗരസഭയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ 14 ദിവസം കഴിഞ്ഞിട്ടും മറുപടി നൽകാൻ സ്ഥാപന ഉടമകൾ തയ്യാറാകാത്തതിനെ തുടർന്നാണ് സ്ഥാപനം പൂട്ടി സീൽ ചെയ്തതെന്ന് നഗരസഭാ സെക്രട്ടറി പറഞ്ഞു.
ഈ സ്ഥാപനത്തിൻ്റെ ലൈസൻസ് കഴിഞ്ഞ 3 വർഷങ്ങളിൽ കരസ്ഥമാക്കിയത് ലൈസൻസികളിൽ ഒരാളായ 3 പേരിൽ ഒരാൾ മരണപ്പെട്ട ഒരാളുടെ വ്യാജ രേഖയും അതുപോലെ വ്യാജ ഒപ്പും സമർപ്പിച്ചിട്ടാണെന്ന് നഗരസഭയിൽ പരാതി ലഭിക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ 3 വർഷം മുമ്പ് മരണപ്പെട്ട വ്യക്തിയുടെ ID card, Aadhaar card ഉൾപ്പെടെ അപ്ലോഡ് ചെയ്ത് ഓഫീസിനെ തെറ്റിദ്ധരിപ്പിച്ചും നഗരസഭാ സംവിധാനത്തെ അവഹേളിച്ചും കൊണ്ടുള്ള വലിയ കുറ്റം ഈ സ്ഥാപനം ചെയ്തതായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലും ഈ വിഷയം ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ എത്തുകയും ഹൈക്കോടതി ഇവർക്ക് ഈ നഗരസഭ നൽകിയ സ്റ്റോപ്പ് മെമ്മോയ്ക്ക് മറുപടി നൽകുന്നതിന് 7 ദിവസം അനുവദിക്കുകയും ചെയ്തു. ആ ദിവസം 7, അതിൽ 14 ദിവസത്തോളം, അതിൽ കൂടുതലായിട്ടുള്ള ദിവസം ഇപ്പോൾ കഴിഞ്ഞു. ഈ ദിവസം വരെ യാതൊരു മറുപടിയും സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ തുടർ നടപടി ലൈസൻസ് കേരള മുനിസിപ്പൽ ആക്ട് 447 പ്രകാരം ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുകയും അതുപോലെ നേരത്തെ കരസ്ഥമാക്കിയ ലൈസൻസ് വ്യാജ രേഖകൾ ചമച്ചാണെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനം ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് അടച്ച് പൂട്ടിയാണ്.
സെക്രട്ടറിയുടെ ആവശ്യപ്രകാരം തളിപ്പറമ്പ് അഡീഷണൽ SIമാരായ KP Manoj, Satheesan എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സംരക്ഷണം ഒരുക്കിയിരുന്നു. News bureau, Taliparamba.